നിങ്ങളത്
ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു പ്രത്യേക വീഡിയോ ആണ്. ഏ നമ്മളെ കുറേ കൊല്ലത്തിന് ശേഷം നമ്മളടുത്തൊരു അതിഥി, നമ്മളെ ഒരു മെമ്പർ ഞങ്ങൾ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മളെ ഈ മുത്തിനെ നമ്മൾ കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ അടുത്തൊരു വണ്ടി എടുക്കുകയാണ് ഇൻഷാ അല്ലാ. അപ്പോൾ അതിനും വേണ്ടി ഞങ്ങൾ പോവുകയാണ്, എല്ലാവരും ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഈ വണ്ടി എടുത്തപ്പോൾ ഞാനും ആനും പോയി അങ്ങനെ എടുത്തൊക്കെയായിരുന്നു. കുഞ്ഞാണി വന്ന് നോക്കി, പിന്നെ ഓന് കൂടിയില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങനെ എടുത്ത് പോകുന്നത്. അപ്പോൾ ഈ വണ്ടി അതേപോലെ ഇതും അങ്ങനെ വന്നാണ് എടുക്കാൻ വന്നത്. അപ്പോൾ പിന്നെ എല്ലാവരും പാടെ പോയൊന്ന് എടുക്കരുത്. അതിൽ ഞങ്ങൾ എന്ത് ചെയ്ത്, ഇന്ന് ഞങ്ങൾ എടുക്കുകയാണ് വണ്ടി. നേരം കുറേ വൈകി, എല്ലാവരും കൂട്ടി ഇന്നാണൊക്കെ റെഡി ആയത്. ഏ അപ്പോൾ നമ്മളെത്രയും കൊല്ലം നമുക്ക് കൊണ്ട് നടന്ന വണ്ടിയാണിത്. നമുക്ക് കൊടുക്കാൻ ഇഷ്ടമല്ല, പക്ഷെ എന്നാലും ഒരു വണ്ടി എടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു വണ്ടി കൊടുക്കണ്ടേ, അല്ലെങ്കിൽ പിന്നെ കയ്യിൽ പൈസ വേണം. നിങ്ങളോട് പറയാൻ താല്പര്യമുണ്ട് യൂട്യൂബ് വരുമാനം കൊണ്ട് എടുത്തതാണെന്നൊക്കെ, പക്ഷെ അതിന് മാത്രമല്ല വരുമാനം നമുക്കില്ലല്ലോ യൂട്യൂബിൽ. അപ്പോൾ എന്താണ് നമ്മളെ വണ്ടിൻ്റെ ഒരു അഭിപ്രായം നിങ്ങളതൊക്കെ?
വണ്ടീൻ്റെ അഭിപ്രായം എന്താ, നമ്മളെ മൂന്ന് വർഷം നമ്മളെ അടിപൊളിയായിട്ട് കൊണ്ടുനടന്ന വണ്ടിയാണ്.
അതെ, മൂന്ന് മൂന്നര വർഷമൊക്കെ കൊണ്ടുനടന്ന വണ്ടിയാണ്.
നല്ല സൂപ്പർ വണ്ടിയാണ്. ഒരുപാട് സ്ഥലത്ത് യാത്ര ചെയ്തിട്ടുണ്ട്, ഇതുവരെ എവിടെയും കുടുക്കിയിട്ടില്ല.
അതെ അതെ,
മേജറായിട്ടൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഇനിയിപ്പോൾ നമ്മൾ എടുക്കാൻ പോണ വണ്ടി ജീവിതത്തിൽ നല്ലതാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഒന്നുമില്ല. അതേപോലെ ആവട്ടെ, വേറെ കുഴപ്പമൊന്നുമില്ലാക്കട്ടെ.
അപ്പോൾ വണ്ടി ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട് ഇൻഷാ അള്ളാ.
വണ്ടി നമ്മൾ കാട്ടിത്തരാം. ഇമ്മാക്ക് എങ്ങനെയുണ്ട് ഉമ്മ പറയാന്?
ഒന്നും പറയല്ല,
ഒന്നും പറയാനില്ല,
ഒന്നും പറയാനില്ല.
നല്ല വണ്ടി ഇനി അത് കൊടുക്കണേല് സങ്കടമുണ്ട്.
നല്ല വണ്ടിയാണ്. അതെ അതെ. പിന്നെ ഇതിലും നല്ലൊരു വണ്ടി, ഇതിലും നല്ലതാണ്, ഇത് നല്ലതാണ്.
ഇതെന്താ വെച്ചാൽ ഇത് നല്ല വണ്ടിയാണ്, പക്ഷെ ഇത് ഫൈവ് സീറ്റാണ്.
ഉറങ്ങിക്കണേ.
ഞങ്ങൾ ആള് കൂടുതലുള്ളത് കൊണ്ട് ഞങ്ങൾക്കൊരു സെവൻ
ഞങ്ങളൊന്നുകൂടി വലുത്
ആ ആള്
സീറ്റ് വണ്ടി വേണം.
ഒന്ന് അപ്ഡേറ്റ് ചെയ്യാണ് ഞങ്ങൾ.
കൂടുതലായതുകൊണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊന്ന് സെവൻ സീറ്റ് വണ്ടിയിലേക്ക് മാറാന്നുള്ളത് ഉദ്ദേശിച്ചു. അപ്പോൾ ഞങ്ങളൊരു സെവൻ സീറ്റ് വണ്ടി എടുത്തു നോക്കി വെച്ചിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഞങ്ങൾ എടുക്കാൻ പോവുകയാണ്. ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്, ഫസ്റ്റ് ഓണർ വണ്ടിയാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങളാ വണ്ടി കാണിച്ചു തരാം എല്ലാവർക്കും ഇൻഷാ അള്ളാ.
ഇതാണ് ഗൈസ് വണ്ടി, വണ്ടി ഇതാണ് നമ്മളെ വണ്ടി. ഉമ്മയൊക്കെ ഉണ്ട്, ഉമ്മയൊക്കെ സന്തോഷത്തിലാണ്. ഡാഡി ഇതാക്കണം ഇപ്പം ആക്കണം. ഇപ്പം നമ്മൾ വണ്ടി ഇപ്പം വണ്ടി കാട്ടി കൊടുക്കുകയാണ് ആക്കണേ. ഇതാണ് വണ്ടി. അപ്പോൾ ഞങ്ങളെപ്പോഴും പോകുമ്പോൾ നമ്മൾ അഞ്ചാളെ വണ്ടിയാകുമ്പോൾ നമുക്ക് ഭയങ്കര സീനാണ്. സോനൊക്കെ പാറി വന്നൊക്കെയാണ്. സോനുവിനൊക്കെ നമ്മൾ കൊണ്ട് വന്ന്. ഇതാണ് വണ്ടി. എങ്ങനെയുണ്ട് വണ്ടി സോനു? ഇനിയിപ്പോൾ ഒരു അഞ്ച് ആറ് ആൾ പോവും. അതൊക്കെ വണ്ടി മറ്റേൻ്റെ ഫാൻസാണ്. സോണിയൊക്കെ തരിച്ചിക്കണ ഒക്കെ കണ്ട.
ഓല് പറയുന്നതേ ഇത് വാങ്ങിയിട്ടേ ഒരു കൈ കൊടുക്കാൻ, ഒരു വീഡിയോ എടുക്കാനാ കച്ചവടത്തിന്റെ.
ഓക്കെ, അടിപൊളി അടിപൊളി. ഇൻഷാ അല്ലാ, ആമീൻ ആമീൻ. നമ്മളെ വണ്ടി അതാ കിടക്കണേ. പക്ഷേ നമ്മളതിനെ കൊടുത്ത് നേരെ ദബ്ബനടുത്ത്. ഇൻഷാ അല്ലാ ഒക്കെ റെഡി ആവട്ടെ. സോനൊക്കെ ആക്കണം. വണ്ടിയൊക്കെ എടുത്ത് ഞങ്ങൾ ഞങ്ങൾ ചായ കുടിച്ചാൻ വന്നതാണ്. വണ്ടിയൊക്കെ എടുത്ത് ഇനി ചായ കുടിയാണ്. ഇപ്പം ആക്കണം, ഉമ്മയൊക്കെ ആക്കണം. ഈ ചായ കുടിച്ചാൻ വന്ന വണ്ടിയൊക്കെ എടുത്ത് വണ്ടി ആക്കണം.
ഏ
പിന്നെ സോനുവാ
ഇതിപ്പോ സംഭവം
സോനു.
കൊടുത്തലേറ്റോ മനസ്സിലാവുമ്പോ കുഞ്ഞാക്ക മോനും
ഉള്ളു കൊണ്ടോണ്ട, ഉള്ളു കൊണ്ടോണ്ട, എറുമ്പ് വരും.
ആ.
ഉള്ളു കൊണ്ടോണ്ട.